Hello guys, welcome back to my channel. നമ്മളിന്ന് മീൻ ചുടുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ കുറേ മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഡാമിൽ പോയിട്ട് മീൻ പിടിക്കുന്നത്. അപ്പം അന്ന് നമുക്ക് മീൻ പിടിക്കാൻ പറ്റില്ല, പക്ഷെ അതിന് പകരം നമ്മൾ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ പൊള്ളിക്കുന്ന മസാല തേക്കുന്നതും അതുപോലെ തന്നെ മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. അത് ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാലോ. നോർമലി നമ്മൾ ഉള്ളി, അതായത് ഉള്ളി, തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, അങ്ങനെ എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്തിട്ട് അതിലേക്ക് പൊടികളും, അതായത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മസാല ആയിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. മസാല ഉണ്ടാക്കിയിട്ട് നമ്മളൊരു 2-3 അവേഴ്സ് ഫ്രീസ് ചെയ്തിരുന്നു, നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് നമ്മൾ മീൻ ചുടുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളുടെ മീൻ ചുടുന്നത്. നമ്മളിതെങ്ങനെ സെറ്റാക്കി വെച്ചാൽ മസാല ഒക്കെ തേച്ച് വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞ് അതിൻ്റെ മുകളിൽ മണ്ണ് തേച്ചിട്ട് ഇങ്ങനെ കത്തിക്കാൻ നോക്കിയത്. ഞങ്ങൾ ഒരുപാട് ചേരി എടുത്തിട്ടാട്ടോ കത്തിക്കുന്നത്. അതായത് തെങ്ങിൻ്റെ മറ്റേ തേങ്ങൻ്റെ ഇതില്ലേ, തെങ്ങിൻ്റെ അല്ല, തേങ്ങൻ്റെ പുളിയില്ലേ, ചകിരി, അത് വെച്ചിട്ടാട്ടോ കത്തിക്കുന്നത്. അത് വെച്ച് കത്തിച്ചാലാവുമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ലാസ്റ്റ് ഷൈജൽക്കും ആദ്യമൊക്കെ ഇങ്ങനെ പോയി കാട്ടിലൊക്കെ പോയി വിറകൊക്കെ എടുത്ത്, മറ്റേ ഡിസ്കവറി ചാനലിലൊക്കെ ഓരോ ഉണ്ടാക്കുന്നത് കാണില്ല, അതേപോലെ വീട്ടിലത്തെ വിറക് കൊടുക്കൂല എന്ന് പറഞ്ഞതാട്ടോ സത്യത്തിൽ. അപ്പോൾ അങ്ങനെ പോയി വിറകൊക്കെ എടുത്തുണ്ടോ, രണ്ടാളും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. വിറകൊക്കെ എടുത്ത് വന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് വിറക് വെട്ടുന്നൊക്കെ ഉണ്ട്. സംഭവം നയിച്ച് തിന്നുന്നതിന് ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുക ഷൈജൽക്ക. പോലെ ഇങ്ങനെ കാട്ടിൽ നിന്നൊക്കെ എടുത്ത് ഇങ്ങനെ വന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ കണ്ടോ, ഇതൊക്കെ ഒരു എടുത്തിട്ടതാണ് ചുള്ളികളൊക്കെ. അത് പോരാ, അപ്പം ഇനി ഇതാ ആദ്യം കുറേ പെറുക്കിയിട്ട് വരുന്നുണ്ട്. ചുള്ളികളും അതുപോലെ തന്നെ കൊമ്പും അങ്ങനെയെല്ലാം എല്ലാം കൂടി കൂട്ടി കഷ്ണം കഷ്ണമാക്കിയിട്ട് കത്തിച്ചിട്ട് ഇതാക്കാമെന്ന് വിചാരിച്ചു. ഈ ചേരിപ്പൊളി മാത്രമായിട്ടായാൽ വെന്ത് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് വിറക് വരുമ്പോൾ കത്തി നല്ല ഇതായി കിട്ടുമല്ലോ. പക്ഷേ എന്താ പ്രശ്നം വിചാരിച്ചാൽ കൊണ്ടുവന്ന വിറക് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, പച്ചാണ്. പച്ച വിറക് കുറേ കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെട്ട് കത്തിക്കുകയാണ്, കത്തുന്നൊന്നുമില്ല. അങ്ങനെയല്ലോ കത്തിച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ മണ്ണിലൊക്കെ പൊതിഞ്ഞ് ഇതാക്കി വെച്ചത് കൊണ്ട് അതൊന്നും നഷ്ടമാവും.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ നല്ലോണം തീയൊക്കെ കത്തിച്ച് ഇത് വെന്തോന്ന് പരിശോധിക്കുന്ന കേട്ടോ. അതായത് ഈ മണ്ണ് നല്ല കട്ടിയായതുകൊണ്ട് എന്താ ഉള്ളത്തെ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ ഷൈജൽക്ക് അങ്ങനെ തോണ്ടി നോക്കുകയാണ്. വിറകൊക്കെ കത്തി കഴിഞ്ഞപ്പോൾ തോണ്ടി തോണ്ടി നോക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെല്ലോ പറഞ്ഞിട്ട് എന്നോട് ദേഷ്യം പിടിക്കുന്നൊക്കെ ഉണ്ട്. അത് പിന്നെ നമുക്ക് സ്ഥിരമുള്ള കാര്യമാണല്ലോ. നല്ല അൽക്കുലത്ത് പരിപാടികൾക്കൊക്കെ ഷൈജൽക്ക ബെറ്റർ ആട്ടോ. ഷൈജൽക്കൊക്കെ ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ പരിപാടികളൊക്കെ. അതുകൊണ്ട് വിറക് വെട്ടുന്നതായിക്കോട്ടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ എല്ലാം മൂപ്പൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്തോളും.
അങ്ങനെ ലാസ്റ്റ് വേവ് വെന്ത് സെറ്റായി നമ്മുടെ മുന്നിലെത്തും വരെ നമ്മളൊന്നും അറിയണ്ട. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നതെന്ന് മാത്രം. ഇതാണ് കേട്ടോ അപ്പം നമ്മുടെ മീൻ ചുട്ടത്. ഇത് സംഭവം സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഭാഗം ഇല കരിഞ്ഞ പോലെ ഉണ്ടെങ്കിലും ഉള്ളിലേക്ക് അതൊന്നും ബാധിച്ചിട്ടില്ല. ഇത് നല്ല വൃത്തിയിലാക്കി ഇട്ടിട്ടുണ്ട്.
ഷൈജൽക്കൊന്നാകെ
പണിയെടുത്ത് ക്ഷീണിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് എനിക്ക് തന്ന മസാല തേച്ച് ഞാൻ വെച്ചെന്നല്ലാതെ ബാക്കി മൊത്തം തീയാക്കുന്നതും വാഴൻ്റെ ഇല വെട്ടിക്കൊണ്ടുവരുന്ന എല്ലാം ഷൈജൽക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ സാധനം സെറ്റായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ചെയ്യണമല്ലോ, അപ്പം അതും കൂടി ചെയ്യാണ്.
അതത് കണ്ടാ മനസ്സിലാവും. ഇത് രണ്ടാമത്തെ.
ഇത് രണ്ടാമത്തത്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രണ്ടെണ്ണമാണ് ചെയ്തത്. അപ്പം രണ്ടാമത്തെ ഇതാ ഇങ്ങനെ പൊളിച്ച് നോക്കുന്നതാണ്. അപ്പം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ സാധനം. ബാക്കി പൊളിക്കലൊക്കെ എൻ്റെ വക. ഇങ്ങനെ റെഡ് കളർ ഉണ്ടാവില്ല നമ്മുടെ മസാല, അധികം മുളക് പൊടി ഇടാത്തതുകൊണ്ട് റെഡ് കളർ ഉണ്ടാവില്ല. പിന്നെ ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം. ഇങ്ങനെ വെളുത്തെടുക്കുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടമായിന്ന് വരില്ല. പക്ഷെ സാധനം കാണാനൊരു ലുക്കില്ലെങ്കിലും ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ ഞാനതിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നതാണ്. നല്ല മസാലയിലൊക്കെ ആയിട്ട് മസാലയെല്ലാം കൂടി ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ രണ്ട് മീനും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ സൈഡിലൊരു ചെറുതായിട്ടൊരു കറുപ്പുണ്ട്, പക്ഷെ അതും കരിഞ്ഞിട്ടൊന്നുമില്ല, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട്.
നല്ല സ്മെല്ലുണ്ട്, നല്ല ആവി പറക്കുന്നത് കാണുന്നുണ്ടോ? അപ്പം ഞാൻ മീൻ മാത്രം നുള്ളി എടുത്തിട്ട് ജസ്റ്റ് കഴിച്ചു നോക്കുകയാണേ.
നമുക്ക് തിന്നോക്കാം. സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി സാധനം.
പിന്നെ എല്ലാവരും ഒരു തരം മത്സരമായിരുന്നു. ക്യാമറ ഒക്കെ ഓണാക്കുന്ന സമയം കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പകുതി പകുതി തീർന്നു തുടങ്ങിയിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത്ര നമ്മളാക്കിയ.
ഞങ്ങൾ ഇത്രക്കും ടേസ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ ദോശയൊക്കെ എടുത്തിട്ട് എല്ലാം കൂടി ആയിട്ട് സെറ്റാക്കിയിട്ട് കഴിക്കുക വെച്ച്. അധികം ആൾക്കാരും, അതായത് ഇവിടെ ഷൈജൽഖാൻ്റെ വീട്ടിലധികം ആരും അങ്ങനെ കഴിക്കലില്ല ഈ മീനൊന്നും. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് എല്ലാവരും തിന്ന്. എൻ്റെ നാത്തൂനൊന്നും അങ്ങനെ പുഴമീനൊന്നും തിന്നാത്ത ആളാണ്. ജസ്റ്റ് ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി പിന്നെ ഓരോന്നും തിന്നൽ തുടങ്ങി. എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമാകുമ്പോൾ നമുക്കൊരിതുണ്ടാവില്ല. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. എല്ലാം എല്ലും മുള്ളൊക്കെ വേർതിരിഞ്ഞ് പാവം ഒന്നുമില്ലാത്ത അവസ്ഥയിലായി മീൻ കിടക്കുന്നത്.
ഒരു വീഡിയോയിൽ പറയുന്നവരൊക്കെ.
കിടക്കണ കിടപ്പ് കണ്ടോ, എല്ലും മുള്ളൊക്കെ വേർതിരിഞ്ഞ്. കസിൻസും എല്ലാവരും കൂടി ആയിട്ട് കൂടുന്ന ടൈമിൽ ഇതുപോലെ മീനൊക്കെ ചുട്ട് നോക്കണ്ട കേട്ടോ. ഇതുപോലെ മുള്ള് മാത്രമായിരിക്കും പിന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.